ഞാൻ 2 ദിവസം മുമ്പ് റോഡ് സൈഡിൽ നിന്ന് ഒരു കണ്ണ് കാണാത്ത ഒരു അനീഷ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇക്ക ഒരു പാട്ട് പാടുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പാടുന്ന പാട്ട് ഒരു 1.5 മിനിറ്റ് എങ്ങാണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറേ കമൻറ്റ്, ആ പാട്ട് ഫുൾ എന്ത് ഇടാഞ്ഞ്, ഫുൾ ഇടേണ്ട അടിപൊളി പാട്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്, പേഴ്സണൽ മെസ്സേജ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയത് കാരണമാണ് ഞാൻ ആ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. പക്ഷേ അത് കാണാനും അത് കേൾക്കാനും ആഗ്രഹമുള്ള ഇത്രയും ആളുകളുള്ള സ്ഥിതിക്ക് ഞാൻ ആ പാട്ട് ഫുള്ളായിട്ട് ഇടാൻ പോവാണ്. ഞാൻ അന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ എഡിറ്റിങ്ങിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ശബ്ദം, അദ്ദേഹത്തിൻ്റെ ആ പാട്ട് ഒരു രക്ഷയില്ല. നിങ്ങൾ സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കണം കേട്ടോ, ലൈക്ക് ഷെയറൊക്കെ കൊടുക്കണേ. അപ്പോൾ ആ പാട്ട് ഫുള്ളായിട്ട് ഒന്ന് നിങ്ങൾ കേട്ട് നോക്കി, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഓക്കെ.
زملوني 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 خديجة. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തണുത്തുന്നു ദേഹി. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തണുത്തുന്നു ദേഹി.
ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് അലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് അലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ടു മൂടും ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. അറിവിന്റെ നൂറേ, കനിവിൻ നിലാവേ, ഭയക്കേണ്ട തെല്ലും ഇലാഹുണ്ട് കൂടെ. അറിവിന്റെ നൂറേ, കനിവിൻ നിലാവേ, ഭയക്കേണ്ട തെല്ലും ഇലാഹുണ്ട് കൂടെ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പതിയുടെ ചാരെ കരം കോർത്തുമെല്ലെ ഹബീബായ മുത്ത് മഹതിയോടൊത്ത്. പതിയുടെ ചാരെ കരം കോർത്തുമെല്ലെ ഹബീബായ മുത്ത് മഹതിയോടൊത്ത്. കരുത്തുറ്റ വാക്ക് ഷറഫായോത്ത് ഒളിക്കാറ്റു നൽകി കിരണങ്ങൾ പുൽകി. കരുത്തുറ്റ വാക്ക് ഷറഫായോത്ത് കുളിക്കാറ്റു നൽകി കിരണങ്ങൾ പുൽകി പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തുന്നണയ്ക്കൂ ഖദീജ. സമ്മിലൂനി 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 ഖദീജ. Thank you.
അപ്പൊ ശരി എന്നാ, ടാറ്റ.